ആരോഗ്യം നന്നാക്കുന്നതിനും അപകടഘട്ടങ്ങളിൽ സ്വയം പ്രതിരോധം തീർക്കുന്നതിനും മാത്രമല്ല, സാമൂഹ്യ നന്മയ്ക്ക് ബലം നൽകുന്ന ഏറ്റവും മഹത്തായ ഒരു കായിക കലയാണ് കരാത്തെ പോലുള്ള ആയോധന കലകളെന്ന് തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ. ജാപ്പാനീസ് ബൂഡോ കരാത്തെ സ്കൂൾ ഇന്റർനാഷണലിന്റെയും നിഹോൺ ഷോട്ടോഖാൻ കരാത്തെ ഫെഡറേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരാത്തെ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരി വീനസ് കോർണറിലെ സ്പോർട്സ് അറീന ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് കരാത്തെ സെമിനാർ സംഘടിപ്പിച്ചത്.
അപ്പോൾ കരാട്ടെ സ്കൂൾ, ഈ കരാട്ടെ പരിശീലനം നടക്കുന്നു എന്ന് രണ്ട് വട്ടം മനസ്സിലാക്കി. തീർച്ചയായും അതിനെല്ലാ പിന്തുണയും പ്രോത്സാഹനം നൽകണം. ആർട്ട് മാർഷൽ എന്നാണ് ഇത് പറയുന്നത്. യഥാർത്ഥ സ്പോർട്സിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിൽ അംഗീകരിക്കപ്പെട്ടതാണ് സ്പോർട്സിൽ, കേരളത്തിൽ അംഗീകരിക്കപ്പെട്ട സ്പോർട്സ് വിഭാഗത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ഭാഗമായി കരാട്ടെ മാറിയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കെല്ലാം ഏറ്റവും മുതൽക്കൂട്ടായി കണ്ടുകൊണ്ട് ഈ നിങ്ങളുടെ ഈ പരിപാടി ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
In, out. Down. Sa, ha, u, shu, da, shi, ko, ru, sa, ish, ni, san, shi, ko, san, shi, ko, ru, sa, ha, ku, shu, ich, ni, san, shi.
First I eight, like the peel power, power, okay? Right? Six. One more. One time. One time. Come here. Two, knee. More quicker, right? Kick. Kick. If you kick is strong, what is right? I want more. Kick. He's already what?
ജാപ്പാനീസ് ബൂഡോ കരാത്തെ സ്കൂൾ ഇന്റർനാഷണൽ ഗ്രാൻഡ് മാസ്റ്ററും ലോക കരാത്തെ ചാമ്പ്യൻഷിപ്പിലെ മുൻ സ്വർണ്ണ മെഡൽ ജേതാവുമായ ജപ്പാൻ സ്വദേശി ഷുസെ കിഷിഹാൻ പെമ്പ തമാങ് മുഖ്യാതിഥിയായി. കണ്ണൂർ ജില്ലാ roller skating association president K V Gokuldas, Japanese budo karate school international മുഖ്യ പരിശീലകൻ sensei C N Murali, K K Lathika എന്നിവർ സംബന്ധിച്ചു. കരാത്തെ സ്കൂളിന്റെ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിന്റെ ആവശ്യാർത്ഥമാണ് ഈ വർഷവും ഗ്രാൻഡ് മാസ്റ്റർ ഷുസൈക്കി ഷിഹാൻ പെമ്പ തമാങ് ജപ്പാനിൽ നിന്നും എത്തിയിട്ടുള്ളത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.